അങ്ങനെ ലോക്സഭയിൽ കേരളത്തിൻ്റെ ചിത്രം തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആറ്റിങ്ങൽ ഒരു ചെറിയ മത്സരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് വി ജോയി LDFൻ്റെ. പക്ഷേ NDA, അതായത് BJP തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. തൃശ്ശൂർ ഉറപ്പിച്ച് സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞു. ആ ലെവലിൽ നിൽക്കുകയാണ്. 42,000-ത്തിന് പുറത്തുള്ള ഭൂരിപക്ഷമായി കഴിഞ്ഞ് 16,000-ത്തിന് പുറത്തായി രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ ആറ്റിങ്ങൽ 1300-യേ ഉള്ളൂ. ആലത്തൂരാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രതീക്ഷ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ BJP 2, ഇടതുപക്ഷം 1, ബാക്കി കോൺഗ്രസ് 17 കോൺഗ്രസ്. എന്തൊരു ഗതികേട്! എന്തുകൊണ്ടിങ്ങനെ ഇടതുപക്ഷത്തിന് സംഭവിച്ചു എന്ന് വെച്ചാൽ അഹങ്കാരം കൊണ്ട് സംഭവിച്ചു. ഇടതുപക്ഷത്തിൻ്റെ വക്താക്കളും പിണറായി വിജയനുമൊക്കെ ഒന്നാഞ്ഞ് തുമ്മിയാൽ മതി ഇനി. അഹങ്കാരം കൊണ്ടാണ്. അതുപോലെ വടകരയിൽ എന്തെല്ലാം പേക്കൂത്തുകൾ കാണിച്ചു. KK Shailaja teacher നമ്മൾ പ്രതീക്ഷിച്ച നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരും അനാവശ്യമായ വിവാദങ്ങളുണ്ടാക്കി അവസാനം ഷാഫി 42,000-വും കടന്ന് ജയം ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പം ഇതിൽ മനസ്സിലാക്കേണ്ട ജനം എന്ന് പറയുന്നത് സെലക്റ്റീവാക്കി ഓരോരുത്തരെയും വച്ചിട്ടുണ്ട്. ഇത് ഓർക്കേണ്ടത് വരുന്ന 2 വർഷം കഴിയുമ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുമ്പം ഇവിടുത്തെ പിണറായി വിജയൻ ഒരുപാട് ചിന്തിക്കേണ്ടി വരും. പിണറായി വിജയനെയും ടീമിനെയും ഉറപ്പായിട്ടും ഈ പോക്കാണെങ്കിൽ തൂത്തപ്പാടെ എറിയുമെന്നുള്ളതിന് ഒരു തർക്കവും വേണ്ട. കാരണം ഇടതുപക്ഷ വിരുദ്ധ വികാരം കേരളത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാറ്റിങ്ങൽ കൊണ്ട് ഒന്നും തിരിച്ചു കയറാമെന്ന് പ്രതീക്ഷിക്കേണ്ട. ആ ആലത്തൂർ തീർച്ചയായിട്ടും ആ രാധാകൃഷ്ണൻ മന്ത്രി എന്ന ഒരു വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ് ആലത്തൂരിൽ ജയിക്കുന്നത്. അല്ലാതെ LDFന് അല്ല വോട്ട് കൊടുത്തത്. അതുകൊണ്ട് ആലത്തൂർ രമ്യ ഹരിദാസ് തോറ്റു എന്ന് പറയാറായില്ലെങ്കിലും ആലത്തൂർ മാത്രമേ ഉള്ളൂ ഇടതുപക്ഷത്തിന് പ്രതീക്ഷ ഇനിയെങ്കിലും. നേരെ മറിച്ച് BJP ഇവിടെ ആർക്കും വേണ്ടാതെ കടന്ന് BJPയെ ഒരുപാട് താറടിച്ച് കണ്ട ഇടതും വലതുമൊക്കെ BJPയാണ് കേരളത്തിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് ശതമാനവും കണക്കൂട്ടുമ്പോൾ BJPക്ക് തരംഗമുണ്ടായെന്ന് ഉറപ്പിക്കാം കേരളത്തിൽ പ്രത്യേകിച്ചും. ഇത് ഇടതുപക്ഷത്തിനോടും വലതുപക്ഷത്തിനോടുള്ള വൈരാഗ്യമാണ് ജനങ്ങൾ ചിന്തിച്ചത്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനോട്. വലതുപക്ഷത്തിനോട് തോന്നുന്നില്ല. കാരണം 10-17 സീറ്റ് പിടിക്കുന്ന അവസ്ഥയാണ്. അതെല്ലാം നല്ല വ്യക്തമായ ലീഡുമാണ്. പ്രത്യേകിച്ചും ഇടുക്കിയും എറണാകുളമൊക്കെ ഉറപ്പായിട്ടും നമ്മുടെ രാഹുൽ ഗാന്ധിയും ജയിച്ചു കഴിഞ്ഞെന്ന് തന്നെ പറയാം. കാരണം 1 ലക്ഷത്തിന് പുറത്ത് 1.5 ലക്ഷം ലീഡായി. ഇടുക്കിയിൽ 88,000, 1 ലക്ഷത്തിന് പുറത്തായി എറണാകുളത്ത്. അപ്പം കോൺഗ്രസിൻ്റെ ഒരു നല്ല എന്താണ് ആധിപത്യമായി കഴിഞ്ഞു. പക്ഷേ ഇടതുപക്ഷം ചിന്തിക്കണം. കേരളത്തിൽ BJP അടുപ്പിക്കില്ല എന്ന് പറഞ്ഞ് പൊങ്ങി നടന്ന ഇടതും വലതും ചിന്തിക്കണം. BJPക്ക് 2 സീറ്റ് വാരിക്കോരി കൊടുക്കുന്ന അവസ്ഥയിലാണ്. പ്രത്യേകിച്ചും തൃശ്ശൂർ. സുരേഷ് ഗോപിക്ക് ഒരു തർക്കവും ഇല്ലാതെ ജയിച്ചു. അവിടെ രണ്ടാമത് സുനിൽകുമാറാണെന്നുള്ളതും എടുത്തു പറയണം. മൂന്നാമത് മുരളീധരനെ ബലി കൊടുക്കുകയായിരുന്നു കോൺഗ്രസ് എന്ന് പറയേണ്ട അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് തൃശ്ശൂർ. ഇത് ചിന്തിക്കേണ്ടി. വടകര ഷാഫി ജയിക്കും.